Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ മോൺപില്ലർ എന്നൊരു സിറ്റിയിലോട്ടേക്കാണ് പോകുന്നത്. നമുക്ക് ട്രെയിനിലാണ് പോവേണ്ടത്. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്ന റെഡ് ട്രെയിനിലാണ് നമുക്ക് പോവേണ്ടത്. ഇത് ഇവിടുത്തെ ലോക്കൽ ട്രെയിനാണ്. ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും നമ്മൾ അവിടെ എത്താൻ. ഇതാണ് മോൺപില്ലർ റെയിൽവേ സ്റ്റേഷൻ. ഇനി നമുക്ക് പുറത്തേക്ക് പോകാം. ഇതാണ് നമ്മൾ ആദ്യം കണ്ട കാഴ്ച. ഇവിടെ കുറേ ട്രാമുകൾ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാമുകൾ പോകുന്ന ലൈനും നമുക്ക് കാണാം. ഇവിടെ പല കളറിലുള്ള ട്രാമുകളുണ്ട്. നമുക്ക് ഈ ഒരു ട്രാം ലൈൻ ക്രോസ് ചെയ്യണം. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്തു. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഇവിടെ ഈ പഴയ ബിൽഡിങ്ങുകളാണ് ഈ നഗരത്തിന്റെ ഒരു അട്രാക്ഷൻ തന്നെ. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ബിൽഡിങ്ങിന് കോണുകളില്ല, എല്ലാം വളരെ കെർവി ആയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ വളരെ മനോഹരമാണ്. പാരീസിലൊക്കെ ഉള്ളതുപോലെ തന്നെ പഴയ ബിൽഡിങ്ങുകൾ നിങ്ങൾക്ക് കാണാം. അതല്ലാതെ തന്നെ പുതിയ നൂതനമായിട്ടുള്ള രീതികളിലുള്ള ട്രാമുകളൊക്കെ ചേരുമ്പോൾ ഈ നഗരത്തിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് വളരെ വളരെ ആകർഷണീയമാണ്.
ഈ കാണുന്നത് പ്ലേസ് ദേ ലാ കോമഡി എന്ന ഒരു പ്രധാന സ്ക്വയറാണ്. ഈ ഒരു പേര് വരാൻ കാരണം ഇവിടെ ഒരു ഒപ്പേര കോമഡി എന്ന പേരുള്ള ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. 150 കൊല്ലം പഴക്കമുണ്ട് ഈ ഒരു തിയേറ്ററിന്. ആ കാണുന്നത് ഒരു ഇവിടുത്തെ famous statue of three Graces ആണ്. ഈ ഒരു സ്റ്റാച്യുവിന് 250 കൊല്ലത്തിന്റെ പഴക്കമുണ്ട്.
ഇവിടെ നല്ല ചൂടാണിന്ന്. അതുകൊണ്ട് തന്നെ പാർക്കിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പാർക്കിൽ നിറച്ച് കുട്ടികളും ഫൗണ്ടെയിനൊക്കെ ഉണ്ട്. കുട്ടികൾ ഫൗണ്ടെയിനിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അച്ഛനമ്മമാർ അവരെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൈഡിൽ തന്നെയായിട്ട് കുറേ ഫാർമേഴ്സ് മാർക്കറ്റും ഒരുപാട് ഒരുപാട് സ്റ്റോറുകളും ഒരുപാട് ഈറ്ററീസും ബാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാരിരുന്ന് പതുക്കെ അവരുടെ ലൈഫും സമയവും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണാം പ്രാവുകളും എല്ലാം ഉണ്ട്. ഇവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് തോന്നും. ഇനി നമ്മൾ പതുക്കെ ഇവിടെ നീങ്ങി നമുക്ക് തുടങ്ങാം. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാണ്ട് ഇനിയും. ഈ ഫൗണ്ടെയിനിൽ നിന്ന് വെള്ളം വരുന്നത് ഒരു മ്യൂസിക്കൽ ഫൗണ്ടെയിൻ പോലെയാണ്. വെള്ളം ഇടയ്ക്ക് ഉയരും, ഇടയ്ക്ക് താഴും. അപ്പോൾ കുട്ടികൾ അതിനനുസരിച്ച് കളിക്കും. കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ദൂരെ നമുക്ക് സ്റ്റാച്യു ഓഫ് ത്രീ ഗ്രേസസ് കാണാം. അതുപോലെ തന്നെ പഴയ ബിൽഡിങ്ങുകളും കാണാം. നല്ലൊരു ഭംഗിയാണ് ഈ ബിൽഡിങ്ങുകൾ കാണുമ്പോൾ. ഇത് ഫ്രാൻസിന്റെ തെക്കേ ഭാഗത്തായതിനാൽ ഇതിൽ കുറച്ച് സ്പാനിഷ് ഇൻഫ്ലുവൻസും ഉണ്ട് ഈ ബിൽഡിങ്ങിന്. ഇവിടെ ഇന്ന് ഒരുപാട് ചന്തകളും നമുക്ക് കാണാൻ പറ്റും. സമ്മർ ഡ്രസ്സസും കളർഫുള്ളായിട്ടുള്ള സമ്മർ ഡ്രസ്സസും തൊപ്പികളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഇതാണ് ഓഫീസ് ടൂറിസം ഇവിടുത്തെ. ഈ ബിൽഡിങ്ങുകൾ ഇവിടെ എന്താ പ്രത്യേകത വെച്ചാൽ മോൺപെലിയറിൽ ഒരുപാട് പുതിയ നൂതനമായിട്ടുള്ള ബിൽഡിങ്ങുണ്ട്. നല്ല ആർക്കിടെക്ചറിൽ ഉണ്ടാക്കിയ ബിൽഡിങ്ങുകളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം സമ്മർ വെയർസും ഒരുപാട് തൊപ്പികളും ഡ്രസ്സുകളും വിശറികളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ആൾക്കാർ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല ചൂടല്ലേ, ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇനി നീങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഹോഗൻദാസ് എന്ന ബ്രാൻഡിൽ കയറിയിട്ട് നമ്മളിവിടെ കയറി ഒരു ഫലൂദ അങ്ങ് ഓർഡർ ചെയ്തു. അവിടെ ദൂരെ നിന്ന് ഒരാൾ ഗിറ്റാറ് വായിച്ച് ആൾക്കാരെ രസിപ്പിക്കുന്നുണ്ട്. ഈ ചൂടത്ത് അയാൾ ഗിറ്റാറ് വായിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോവും, ഈ വിദേശ രാജ്യങ്ങളിൽ നമ്മൾ കണ്ടത് എല്ലാവരും നല്ല സൗകര്യത്തിൽ ജീവിക്കുന്നതാണ്. പക്ഷേ ഇവിടെയും നമ്മളെ നാട്ടിലെ പോലെ തന്നെ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഐസ്ക്രീം ഫലൂദ നമ്മൾ കഴിച്ചു. നല്ല ചൂടായതിനാൽ തന്നെ ഇവിടെ ആൾക്കാർ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു കാഴ്ചയാണിത് ഓരോ റെസ്റ്റോറൻറ്റുകളിലും.
ഐസ്ക്രീമൊക്കെ കഴിച്ച് നടക്കുമ്പോൾ പുറത്ത് നല്ല വെയിലും ചൂടൊക്കെ ആയതിനാൽ നമ്മൾ അടുത്തുള്ള ഒരു മാളിൽ കയറി. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഇവിടെയുള്ള ബീച്ചായതിനാൽ അവിടെ ഉച്ച സമയം ഭക്ഷണം കിട്ടുമോ എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി പാക്ഡ് ഫുഡ് വാങ്ങി. അവിടെ നിന്ന് തന്നെ ചൂടാക്കുവാൻ ഓവനുമുണ്ട്. ഒരു ബോക്സിൽ തായ് ചിക്കൻ കറിയും മറ്റേതിൽ തന്തൂരി ചിക്കൻ കറിയുമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പുറത്ത് വന്നിരുന്ന് ഇതൊക്കെ കഴിക്കാൻ തുടങ്ങി.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ബീച്ചിലോട്ട് പോകണം. അതിനായിട്ട് ഇനി ട്രാമിൽ വേണം കുറേ പോകാൻ വേണ്ടിയിട്ട്. ട്രാമിൽ ബസ് പോലായിട്ട് പോകണം. ലാ പെട്രോളിലാണ് ഇറങ്ങേണ്ടത്. ടിക്കറ്റ് എടുത്തു. ഇനി 3 മിനിറ്റിലൊരു ട്രെയിൻ ഉണ്ട്. ദേ ട്രെയിൻ ഇപ്പോൾ ഇവിടെ എത്തി. ഈ ട്രെയിൻ തന്നെയാണ് നമുക്ക് കയറി പോകേണ്ടത്. നല്ല കളർഫുള്ളായിട്ടുള്ള ട്രെയിനാണ്. ഉള്ളിൽ എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ ട്രെയിൻ ജേർണി തുടങ്ങി. ട്രെയിൻ പതുക്കെ നഗരത്തിലൂടെ ഇങ്ങനെ നീങ്ങി തുടങ്ങുകയാണ്. നല്ല രസമാണ് നഗരമൊക്കെ കാണാൻ വേണ്ടി. ട്രെയിനിൻ്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല ചൂടായതിന് ആൾക്കാർ വെള്ളം കുടിക്കുന്നുണ്ട്. ഇനി ബസ്സിൽ വേണം യാത്ര തുടരാൻ. ഈ ബസ്സിനുള്ളിൽ ഒരുപാട് യാത്രക്കാരുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ബസ്സിലിങ്ങനെ യാത്ര ചെയ്ത് അവസാനം നമ്മൾ ബീച്ചിലെത്തി. സീ ഗേൾസിൽ നിങ്ങൾക്ക് ഓൾറെഡി കാണാം. ഇവിടെ സൈക്കിളുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള പാതയുണ്ട്. അപ്പോൾ അതിലൂടെ ഒരുപാട് സൈക്കിൾ ചവിട്ടി ബീച്ചിൻ്റെ സൈഡിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ആൾക്കാരൊക്കെ വളരെ സന്തോഷത്തിലാണ്.
അങ്ങനെ നടന്ന് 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 വേണം ബീച്ചിലോട്ട് പോകാൻ. ബീച്ചിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ കാണാം. അവിടെ പോലീസ് പെട്രോൾ വണ്ടി കാണാം, ഒരുപാട് കുടകൾ കാണാം. കുടകൾ കീഴിലായി ഒരുപാട് ആൾക്കാർ അവിടെ വെയിൽ കൊള്ളാനൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്കിനി മുന്നോട്ട് നീങ്ങാം.
അങ്ങനെ ബീച്ചിലൊക്കെ കുറേ സമയം നമ്മൾ ചെലവഴിച്ച ശേഷം ഇനി നമുക്ക് തിരിച്ചു പോകേണ്ട സമയമായി. നമ്മൾ വന്നതുപോലെ തന്നെയാണ് പോകുന്നത്. നമ്മൾ ആദ്യം ബസ് കയറി. അപ്പോൾ ബസ്സിലൊക്കെ കുറേ ആൾക്കാരെ കാണാം.
ബസ് യാത്ര തുടങ്ങി. ഒരുപാട് ബോട്ടുകളൊക്കെ പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാണാം. ഈ ചെറിയ നദിയിലൂടെ കടന്നിട്ട് വേണം അവർക്ക് കടലിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അടുത്ത ട്രെയിൻ കയറാൻ പോവാണ്. ഈ ട്രാം കയറാൻ പോവാണ്. ഈ ട്രാമിൽ തന്നെ വന്ന വഴി തന്നെ തിരിച്ചു പോകണം. ട്രാമിൻ്റെ ഉള്ളിൽ കയറി ഒരുപാട് പേര് തിരിച്ചു പോകാനുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ട്രാമിൽ നിന്ന് ഇറങ്ങി ഇവിടെയുള്ളൊരു സ്ഥലത്ത് ഇറങ്ങി ഒരു ബിൽഡിങ് കാണുകയാണ്. ഈ ബിൽഡിങ് പറഞ്ഞാൽ ആർക്കിടെക്ചർ വൈസ് എന്തൊരു മനോഹരമായ ബിൽഡിങ്ങാണെന്ന് നോക്കണം നിങ്ങൾ. വളരെ മനോഹരമായ ബിൽഡിങ്. ഇവിടെ മോൺപെല്ലി ഒരുപാട് നല്ല നല്ല ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് ഓഫീസാണ്. ഇത് പ്ലേസ് the Europe എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മളിവിടെ ഇരുന്നു. ഇവിടെ വലിയൊരു പാർക്കുണ്ട്. ആ പാർക്കിനകത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ ഇരുന്നു. വലിയൊരു റോഡ് പോലെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലൂടെ ഒരുപാട് പേര് നടക്കുന്നത് ഓടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് നമ്മുടെ കയ്യിലുള്ള ഡ്രോൺ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നല്ല കാറ്റായതിനാൽ തന്നെ ഡ്രോൺ ചെറുതായിട്ട് ആടുന്നുണ്ട്. ഈ ഡ്രോൺ കൺട്രോൾ ചെയ്യുന്ന ആപ്പിൽ നിങ്ങൾക്ക് കാണാം, ഡ്രോൺ മനുഷ്യൻ തിരിച്ചറിയുന്നുണ്ട്, എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഈ ഡ്രോണിനൊരു ഫീച്ചറുണ്ട്. ഈ ഡ്രോൺ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും ഇത് വലം വെക്കും. അപ്പോൾ ഇത് വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രോണിൽ ബാറ്ററി കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഡ്രോൺ തന്നെ തന്നെ അത് ലാൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾക്ക് അടുത്ത യാത്ര തുടരാം.
ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് 6:15-നാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും ട്രാം കയറി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പോൾ പോകുന്ന വഴി നമുക്ക് കുറേ ബിൽഡിങ്ങുകൾ കാണാം.
ഈ ബിൽഡിങ്ങുകൾ തന്നെ പ്രത്യേക നിർമ്മിതിയാണ്. എല്ലാം തന്നെ വളരെ ആർക്കിടെക്ചർ വൈസ് വളരെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് എല്ലാ ബിൽഡിങ്ങിലും. ഇത് പാരീസ് പോലുള്ള നഗരങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊക്കെ മോൺപെല്ലിയർ പോലുള്ള സ്ഥലങ്ങളിലാണ് അധികവും കാണുന്നത്. കാരണം ഇതൊരു യൂണിവേഴ്സിറ്റി നഗരമാണ്. ഇവിടുത്തെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇതൊരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും ഈ ബിൽഡിംഗ് എല്ലാം. അങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ പതുക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൽ നിങ്ങൾക്ക് അധികം വലിയ വലിയ കെട്ടിടങ്ങൾ കാണാൻ പറ്റില്ല. കൂടിപ്പോയാൽ തന്നെ ഒരു 5-6 നില കെട്ടിടങ്ങൾ മാത്രമേ അധികം കാണാൻ പറ്റുള്ളൂ. അതും മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ തന്നെയായിരിക്കും. ഒന്നുകിൽ പഴയ ടൈപ്പ് കെട്ടിടമായിരിക്കും, അല്ലെങ്കിൽ വളരെ നൂതനമായിട്ടുള്ള രീതിയിലുള്ള കെട്ടിടങ്ങളായിരിക്കും. ഈ മനോഹരമായ കെട്ടിടങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ ടെക്നോളജിയുടെ കാര്യത്തിലും പുരോഗതിയുടെ കാര്യത്തിലും എന്തുമാത്രം ശ്രദ്ധിക്കുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കാൻ പോവാണ്. ട്രാം അതിലൂടെ നീങ്ങിയിട്ടുണ്ട്. ഒരുപാട് ട്രാം ലൈൻ ഉണ്ട് ഇവിടെ. ഈ ട്രാമിലൂടെ വേണം ആൾക്കാർക്ക് നഗരത്തിലൂടെ സഞ്ചരിക്കാൻ.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലകത്ത് കയറി. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾവശം. ഇത് വളരെ നല്ല മനോഹരമായ ബിൽഡിംഗ് ആണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഇവിടെയുള്ള ഒരു റിലേ ഷോപ്പിലേക്കാണ് പോകുന്നത്. നമുക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടി കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയായിരുന്നു. നമ്മളങ്ങനെ സാൻഡ്വിച്ചും വാങ്ങി നമ്മൾ ട്രെയിൻ കയറി. അപ്പോൾ നമ്മൾ ട്രെയിൻ ജേണിയാണിത്. അപ്പോൾ വളരെ മനോഹരമായ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മുടെ ട്രെയിൻ ജേണി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.